ബാലസംഘം എരമം വില്ലേജ് സമ്മേളനം കണ്ണാപ്പള്ളിപ്പൊയിലിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju golden diamonds, central Bazar, Payyanur.
Balasangham സമ്മേളനങ്ങൾ വിവിധ തലങ്ങളിൽ നടന്നുവരികയാണ്. എരമം വില്ലേജ് സമ്മേളനം എരമം കണ്ണാപ്പള്ളിപ്പൊയിലിൽ നടന്നു. ബാലസംഘം kannur ജില്ലാ കമ്മിറ്റി അംഗം അനുരാഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വില്ലേജ് സമ്മേളനത്തിനകത്താണ് ഞാനും നിങ്ങളുൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായി ബാലസംഘത്തിന്റെ മുഴുവൻ യൂണിറ്റ് വില്ലേജ് സമ്മേളനങ്ങളും സംസ്ഥാന കമ്മിറ്റി പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ മുഴുവൻ വില്ലേജ് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് സംഘത്തിന്റെ സമ്മേളനത്തിനകത്ത് പങ്കെടുക്കുന്ന ആരെങ്കിലും ഉണ്ടാവുക? ആരെങ്കിലും ഉണ്ടോ? ആദ്യമായിട്ടാണ് ഞാൻ ബാലസംഘത്തിന്റെ വില്ലേജ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും? എല്ലാവരും മുന്നേ സമ്മേളനത്തിൽ പങ്കെടുത്തതാ? ഇതേപോലെ സമ്മേളനത്തിൽ നീ വരുന്നിട്ടുണ്ടോ? ഏഹ് വന്നിട്ടുണ്ട്. അപ്പോ എല്ലാവരും മുന്നേ പങ്കെടുത്ത, അപ്പൊ ആദ്യമായിട്ട് വരുന്ന ആരുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഇല്ലേ? പ്രശ്നം നമ്മളെ ബാധിക്കാനില്ല. അപ്പൊ എല്ലാവരും മുന്നേ സമ്മേളനത്തിനകത്ത് പങ്കെടുത്തവരാണ്, മുന്നേ വില്ലേജ് സമ്മേളനത്തിലെല്ലാം പങ്കെടുത്ത കൂട്ടുകാരാണ് യൂണിറ്റിൽ നിന്ന് വരുന്നത്. എന്തിനാണ് നിങ്ങൾ മാത്രം ഈ സമ്മേളനത്തിനകത്തേക്ക് നിങ്ങളെ മാത്രം നിങ്ങളെ യൂണിറ്റ് കൺവീനർ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരുന്നതെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ സമ്മേളനത്തിൽ നിങ്ങൾ തന്നെ, ഈ സമ്മേളനത്തിൽ നിങ്ങൾ തന്നെ, ഏഹ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ് എന്നെ മാത്രം? നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഒരുപാട് കൂട്ടുകാരുണ്ട് നിങ്ങളുടെ യൂണിറ്റിനകത്ത് അല്ലേ? ഒരുപാട് കൂട്ടുകാരുണ്ട് നിങ്ങളെ പോലെ ഒരുപാട് കൂട്ടുകാർ ഇനിയും ഉണ്ട്, വീട്ടിലിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ കളിക്കുന്നുണ്ടാവും. ഇത് അവരെ ഒന്നും ഇങ്ങോട്ട് കൂട്ടാണ്ട് നിങ്ങളെ മാത്രം ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നേ എന്തേ? ആർക്കൊന്നും പറയാനില്ല. എന്തേ?
സംഘാടക സമിതി ചെയർമാൻ എം ബി ബാലൻ സ്വാഗതം പറഞ്ഞു. ബാലസംഘം എരമം വില്ലേജ് പ്രസിഡന്റ് ആദിശ് രാജ് അധ്യക്ഷത വഹിച്ചു. ബാലസംഘം Peringome area secretary Sreehari Suresh, Peringome area committee president Daya Govind, area committee അംഗം അഭിഷേക് എന്നിവർ സംസാരിച്ചു. ആദിശ് രാജിനെ പുതിയ പ്രസിഡന്റായും ഗോപിക പ്രസാദിനെ സെക്രട്ടറിയായും സി പി സനൽകുമാറിനെ കൺവീനറായും സമ്മേളനം തിരഞ്ഞെടുത്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.